വേറെ ലെവൽ പടം.
ആ.
പൃഥ്വിരാജും ലാലേട്ടനും പൊളിച്ച് പൊളിച്ചടുക്കി.
എന്നേ? അല്ല, എങ്ങനെയുണ്ട്?
L3
mass mass പടാണോ?
Mass, കട്ട മാസ്, മുണ്ടെടുത്ത് സ്റ്റീഫൻ നെടുമ്പള്ളി.
അങ്ങോട്ട് പടം എങ്ങനെയുണ്ട്? അടിപൊളി പട. പടം എങ്ങനെയുണ്ടെന്ന് സാറ്? പട സൂപ്പർ. നിങ്ങളെ പടം ഒന്ന് അഭിപ്രായം എന്ന് പറഞ്ഞാണി, എങ്ങനെയുണ്ട് പടം? ലാഗാ? ലൂസിഫറിനെ പോലെ കട്ടയ്ക്ക് ഒരു റേഞ്ചിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കി കാണാൻ പോകുന്നത്. ഞാനും തിയേറ്ററിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രാവിലെ 6 മണിക്ക് ഫാൻസ് ഷോ കേരളത്തിലാകമാനമുള്ള തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തിയേറ്ററിൽ പടം വിട്ടിട്ട് ആളുകൾ ഇങ്ങോട്ട് ഇറങ്ങി വരും. അപ്പം നമുക്ക് ചോദിച്ചു നോക്കാം സിനിമ ഏത് ലെവലിലാണ് പൃഥ്വിരാജ് മേക്കിംഗ് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളത് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു പബ്ലിക് റിവ്യൂവിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, പടം എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയാം. എങ്ങനെയുണ്ട്? അടിപൊളി പട. പടം എങ്ങനെയുണ്ടെന്ന് സാറ്? പട സൂപ്പർ. ഒന്ന് ചോദിച്ചോട്ടെ, എങ്ങനെയുണ്ട് പടം? ഏ ഏ
മാരകം.
അടിച്ചു പൊളിച്ചു.
അടിപൊളി പടം, അടിപൊളി പടം.
അപ്പൊ എല്ലാവരും അടിപൊളി പടം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയുണ്ട് പടം? അടിപൊളി പടം. ഏതായാലും കുറെ ആളുകളിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ പലർക്കും പല അഭിപ്രായങ്ങളാണ്. അപ്പൊ എങ്ങനെയുണ്ട് പടം? അടിപൊളിയാ?
വേറെ ലെവൽ പടം.
ആ.
പൃഥ്വിരാജും ലാലേട്ടനും പൊളിച്ച് പൊളിച്ചടുക്കി.
എന്നേ? അല്ല, എങ്ങനെയുണ്ട്?
L3
mass mass പടാണോ?
Mass, കട്ട മാസ്, മുണ്ടെടുത്ത് സ്റ്റീഫൻ നെടുമ്പള്ളി.
ആ, അല്ല, നമ്മളെ പൃഥ്വിരാജ് ചെയ്തു വെച്ച എങ്ങനെയുണ്ട്?
പൃഥ്വിരാജോ വമ്പൻ മേക്കിംഗ്, അടിപൊളി.
ആ, മേക്കിങ്ങാ? അടിപൊളിയാ. അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ എങ്ങനെയുണ്ട് പടം? ശരാ? ആ, ഓക്കെ. അപ്പോ എങ്ങനെയുണ്ട് പടം? അടിപൊളി പടാ. എങ്ങനെയുണ്ട് പടം? ഉഷാറാണോ? അപ്പൊ ആ പടം കഴിഞ്ഞ് ഞങ്ങൾ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
അമർത്തി പടം.
തമർത്തിയാ? ആ, അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ, എങ്ങനെയുണ്ട്? നിങ്ങൾ തുറന്ന മനസ്സോട് കൂടി? അടിപൊളി പടം. അപ്പോൾ ലാലേട്ടൻ്റെ പടം കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. 6 മണിക്കായിരുന്നു നമ്മളെ ഫാൻസ് ഷോ. അപ്പോൾ എല്ലാവരും ചേച്ചിമാരൊക്കെ അവിടെ നിന്ന് നോക്കുന്നുണ്ട്.
ഒന്ന് കാണുക, എന്നിട്ട് അഭിപ്രായം പറയാം.
അപ്പോൾ പടം ഇപ്പോൾ 6 മണിക്ക് തുടങ്ങിയത് ഫാൻസ് ഷോ ആയിരുന്നു. ഫാൻസ് ഷോ വിട്ടിട്ടുണ്ട്. അടുത്ത ഷോക്ക് അവിടെ തിയേറ്ററിൽ ടിക്കറ്റ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പുകളാണ്.